പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബാലനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ ഇപ്പോൾ നിൽക്കുകയാണ് ഗോമതി. ബാലനാകട്ടെ തൻ്റെ വാശിയിൽ നിന്ന് പുറകോട്ട് പോകാനും തയ്യാറാകുന്നുമില്ല. പക്ഷേ ഇതേ സമയം ബാലൻ്റെ സ്റ്റോറിലെ കാര്യങ്ങൾ തകിടം മറയുകയാണ്. ഭരണം മാറിയതിനെ തുടർന്ന് ഇപ്പോൾ കടയിലെ കച്ചവടം കുത്തനെ കുറയുകയും അതുപോലെ തന്നെ കിട്ടിയ പൈസ അയാൾ മറിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ്. ബാലനോട് ഈ കാര്യങ്ങൾ എങ്ങനെയാണ് പറയുക എന്നറിയാതെ ദേവിയും ആകെ പകച്ചു പോകുന്നു. ഇതേസമയം കിട്ടാവുന്ന സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഉദയഭാനു ശ്രമിക്കുന്നത്. ഈ കാര്യങ്ങൾ അറിയുന്ന ആര്യനാകട്ടെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുന്നു. എങ്ങനെയെങ്കിലും ചതി പുറത്തു കൊണ്ടുവന്നേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവർ നീങ്ങുകയാണ്. ഇതേ തുടർന്നാണ് ഭാനുവിൻ്റെ ഈ ചതി ബാലൻ തിരിച്ചറിയുന്നത്. ഇതോടെ അയാളുടെ മുഖത്തടിക്കുകയാണ് Balan. Do like, share and subscribe.